ഈ ഓപ്പൺ ഏരിയയിലാണ് ആന വന്നത് ഫസ്റ്റ്. അവിടുന്ന് കാട്ടി അവിടുന്ന് സ്കൂളിൻ്റെ അവിടുന്ന് കയറി ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്ന് ഇവിടെ രണ്ട് മൂന്ന് ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഓട്ടിച്ച് അവിടുന്ന് ആൾക്കാർ ഓട്ടിച്ച് ആനയ്ക്ക് ഇവിടെ വന്ന് എന്തോ ചെയ്യണമെന്നറിയാതെ നിൽക്കുമായിരുന്നു. ഇനി രണ്ട് മൂന്ന് ട്രിപ്പ് ഈ ഇവിടുത്തെ താമസിക്കുന്ന ആൾക്കാരുടെ ഫ്രണ്ടിലോട്ട് ചാടിക്കൊടുത്തത് ആന. എന്നിട്ട് ആൾക്കാർ രണ്ട് മൂന്ന് ട്രിപ്പ് ഓടിച്ച് ഏതാണ്ട് ഈ ഒരു വേലിയും പൊളിച്ചിട്ട് അപ്പുറത്ത് ചാടി. ഈ ഒരു വേലിയും പൊളിച്ച് ഈ ഒരു വേലിയും പൊളിച്ച് ഇതേ കണക്ക് തന്നെ എല്ലാ സൈഡും പൊളിച്ച് വെച്ചിട്ട് ആന ചാടിയത്. രണ്ട് ഈ ഒരു വേലിയും പൊളിച്ചിട്ട് ഇവിടുന്ന് ചാടിയത്.
മാറിക്കോ, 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 അവിടുന്ന് മാറിക്കോ.
അച്ചൻകോവിലിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന മണിക്കൂറുകൾ പ്രദേശത്തെ ഭീതിയിലാക്കി. പുലർച്ചെ നാലരയോടെയാണ് ഒറ്റതിരിഞ്ഞ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. ശബ്ദം കേട്ടുണർന്ന പ്രദേശവാസികൾ ബഹളം വെച്ച് നാട്ടുകാരെ ഉണർത്തി. പിന്നീട് ബഹളം വെച്ചും പാത്രം കൊട്ടിയും ആനയെ കാട്ടിലേക്ക് തുരത്താൻ ശ്രമിച്ചുവെങ്കിലും പ്രധാന പാതയോരത്ത് തന്നെ ആന നിലയുറപ്പിച്ചത് വീണ്ടും പരിഭ്രാന്തി പരത്തി. ജനവാസ മേഖലയ്ക്കരികിൽ ആനകൾ എത്താറുണ്ടെങ്കിലും ജനവാസ മേഖലയിൽ എത്തുന്നത് ഇതാദ്യമായിട്ടാണെന്ന് നാട്ടുകാർ പറയുന്നു.
എന്തോ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി വന്ന്, എൻ്റെ കയ്യിൽ ഫോണേ ഉള്ളായിരുന്നു. ഞാൻ ആ ഫോണിൻ്റെ വെട്ടത്തിൽ വന്ന് അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് രണ്ട് കൊമ്പ് കണ്ടു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ തൊട്ട് തെങ്ങിൻ്റെ മേ വീടിൻ്റെ തൊട്ട് മേളത്തെ തെങ്ങിൻ്റെ മൂട്ടി ആന നിൽക്കുന്നു. ഞാൻ കിടന്ന് നില വിളിച്ചപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാവരും കൂടെ കൂടി. നാട്ടുകാർ വന്നപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ കൂടി, അയൽവക്കക്കാരും നാട്ടുകാരെല്ലാവരും കൂടെ കൂടി അതിനെ ഓട്ടിച്ച്, അതിനെ ഓട്ടിച്ച് ഓട്ടിക്കും തോറും ഓരോ വീടുകളുടെ വീടിൻ്റെ കീഴിലാണ് ചെന്ന് കയറിക്കൊണ്ടിരുന്നത്.
അയൽവക്കക്കാർ അയൽവക്കക്കാർ വീടിൻ്റെ ബാക്കിൽ കൂടാണ് ആന പോയത്.
കുഞ്ഞുങ്ങളും എല്ലാം നാട്ടുകാരും മൊത്തം എണ്ണിച്ച്
കുഞ്ഞുങ്ങളും വലിയവരും എല്ലാം ഉള്ളിടത്തൂടെ ഈ ആന വീടിൻ്റെ ബാക്കിൽ കൂടെ പോയിട്ട് ഈ റബ്ബറിനകത്തൂടെ വീടിൻ്റെ ബാക്കിൽ കൂടെ ചെന്ന് റബ്ബറും തോട്ടത്തിനകത്ത് ഇറങ്ങി വേലി പൊളിച്ച് ജനവാസ കേന്ദ്രത്തിൽ കൂടെ ചെന്ന് ആന ചെന്ന് അവിടെ അമ്മങ്കാവൂരിപ്പെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് ആന കയറി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഫോറസ്റ്റുകാർ ഇവിടെ വരുന്നത്.
ഇപ്പോഴെല്ലാം ഫോറസ്റ്റുകാരെ വിളിക്കുന്നുണ്ട്.
ഫോറസ്റ്റുകാരെ വിളിക്കുന്നുണ്ട്, ഫോറസ്റ്റുകാർ വരുന്നുണ്ട്, ഫോറസ്റ്റുകാർ വന്നില്ല.
ഇവിടുന്ന് ആൾക്ക് വീതം ആൾക്ക് വീതം ഫോറസ്റ്റുകാരെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഫോറസ്റ്റുകാർ ഒറ്റ മനുഷ്യർ വന്നില്ല.
ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വന്ന് താഴെ രഘുനാഥ പിള്ളയുടെ വേലി പൊളിച്ചത് ആന വേലി ചവിട്ടി പൊളിച്ചത് വന്ന് നോക്കിയിട്ട് ഫോറസ്റ്റുകാർ പോയിട്ടുണ്ട്. ഇവിടെ വന്ന് ഫോർ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ കൂടാണ് ഞാനിപ്പോൾ വാർത്തയെ കണ്ടതുകൊണ്ടാണ് ഇത് ഞാൻ ലൈവായിട്ട് വിടാൻ പറഞ്ഞേക്കുന്നത്. ഇതുവരെ ഈ ജനവാസ കേന്ദ്രത്തിനകത്ത് ഈ ആന ഇറങ്ങി ഇത്രയും വിളയാട്ട് നടത്തിയിട്ട് ഈ ഫോറസ്റ്റുകാരായിട്ട് ഇവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥന്മാരും വന്നിട്ട് ഇവിടെ ഇവിടെ വന്ന് ആന കയറിയത് എന്തിനാണെന്നോ അല്ലെ ആന കയറി നിങ്ങളെ എന്ത് ചെയ്തെന്നൊരു വാക്ക് ചോദിച്ചില്ല. ലോകം അമ്പാട് തന്റെ വാർത്തയ്ക്കകത്ത് കാണിക്കുന്നു റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ കൂടെ സ്റ്റാഫുകൾ വന്ന് ആനയെ ഓടിച്ചെന്ന് പറയുന്നു. ഇവിടെ ഏത് സ്റ്റാഫുകൾ വന്നതാ? അഞ്ചര മുതൽ ഈ ആനപ്പുറകെ നടന്ന ഞങ്ങൾ ഈ നാട്ടുകാരും കണ്ടിട്ടില്ല ഇവിടെ ഒരു സ്റ്റാഫുകളും വന്നത്.
വിവരമറിയിച്ചിട്ടും വനം വകുപ്പ് അധികൃതർ എത്താൻ വൈകിയതായും ഇവർ ആരോപിക്കുന്നു.
ഇവിടെ നാട്ടുകാർ ആനയെ കണ്ട് അതിൽ ഇവിടെ കിടന്ന് വിളിച്ചു കൂവി നാട്ടുകാരെല്ലാവരും കൂടി ഇവിടുത്തെ കൊച്ചു ചെറുപ്പക്കാർ ആമ്പിള്ളേരെല്ലാം കൂടെ കൂടി ആനയെ ഓടിച്ച് മൂന്നാല് കൊച്ചു പിള്ളേരും ഞങ്ങൾ വയ്യാത്തവരും കിളവിമാരെല്ലാം കൂടെ ബഹളം വെച്ച് ആനയെ ഓടിച്ച് ആന കാട്ടി കയറിയതിന് ശേഷമാണ് ഫോറസ്റ്റുകാർ വന്ന് വേലി ഇളക്കിയത് അവർ നോക്കിയിട്ട് പോയത്.
വനം വകുപ്പിന്റെ അനാസ്ഥയാണ് കാട്ടാനകൾ ഇത്രയധികം ജനങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്തിറങ്ങാൻ കാരണമെന്നും കൂടുതൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും സി പി എം നേതാവ് ബിജുലാൽ പാലസ് പറഞ്ഞു.
അച്ചൻകോവിൽ വൻ വനമേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ രണ്ട് ദിവസം മുമ്പാണ് വന്യമൃഗ ശല്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ ഏകദേശം നാല് മുപ്പത് ഓടുകൂടി വെളുപ്പാങ്കാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുകയും ചരിത്രത്തിലാദ്യമായി അച്ചൻകോവിലെ ഇടവഴികളിൽ കൂടി ആന സഞ്ചരിച്ച് ഭയാനകമായ ഭീതി പരത്തുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും വനംവകുപ്പിന്റെ അനാസ്ഥയാണ് കാണിക്കുന്നത്. വളരെ നാളുകളായി അച്ചൻകോവിൽ പ്രദേശത്ത് ജനങ്ങൾക്ക് സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കുവാനോ സ്വന്തം ആവശ്യത്തിന് മരങ്ങൾ മുറിക്കുവാനോ വയ്യാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തീർച്ചയായും ഇതിനൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ അച്ചൻകോവിൽ പ്രദേശത്ത് പൂർണ്ണമായി ജനങ്ങൾ ഒഴിഞ്ഞു മാറേണ്ട അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതിയാണ് സംജാതമാകാൻ പോകുന്നത്.
Nattuvartha, Achankovil.